കുരു അടക്കം.
ആണ് നല്ലോണം കുഴങ്ങി.
ചെമ്പോ ബക്കറ്റോ എന്തേലൊക്കെ ഉണ്ടാവൂലേ? കാലൊക്കെ.
ഹായ്
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൂസ, സ്വാഗതം.
അങ്ങോട്ട് സ്വാഗതം പറഞ്ഞ് ഓടണത്.
എന്താ ഓടിപ്പോണേ
അപ്പൊ അപ്പൂസിന് നാളെ സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. ഇത് പരമാവധി വികൃതിയായിട്ടുണ്ട് കിടക്കാണ്. നാളെ സ്കൂളിലേക്ക് പോവും.
നാളെ നേരെ ഒളിച്ചയ്യാ.
നാളെ പിന്നെ ഉച്ച വരെ ഉള്ളൂ. നാളെ ഉച്ച വരെ ഉള്ളൂ കേട്ടോ. അമ്മമ്മയായിട്ട് ഇങ്ങനെ ഓരോ വികൃതി ഒപ്പിച്ചോണ്ട് നിക്കാണ് അല്ലേ അപ്പൂസ? അപ്പൂസ് പോയാലും ടെൻഷൻ ആവും കേട്ടോ. മറ്റേ ഇങ്ങനെ വികൃതിയും കാട്ടി നിക്കുമ്പോ ഇനി സ്കൂളിലേക്ക് പോയാ പിന്നെ വൈകുന്നേരമല്ലേ വരുള്ളൂ. ഒരാട്ടാനക്കൊന്നും ഉണ്ടാവില്ല. മറ്റേ ഞങ്ങൾ രണ്ടാളെ വായിക്കാൻ നടക്കല്ലാത്ത. അപ്പൊ ഏട്ടൻ്റെ അടുത്തേക്ക് അങ്ങനെ വികൃതിക്കൊന്നും ചെല്ലൂല, ഞങ്ങളോട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൂസ് കൊറേ നേരായിട്ടുണ്ട്.
അപ്പൂസേ?
ചക്ക വെട്ട റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് താത്തൊരു ചക്ക തന്നിട്ടുണ്ട്, അത് വെട്ടുക.
കേട്ടാ
അപ്പൊ നമ്മളെയൊന്നും വെട്ടാൻ അയക്കൂല കേട്ടോ. അപ്പൊ വെട്ടത്തിയും കൊണ്ട് കൊറേ നേരമായിട്ട് നിൽക്കുന്നുണ്ട്.
ഏതാ ഇവിടെ
അമ്മയും തൊടാൻ പാടില്ല, ഞാൻ തൊടാൻ പാടില്ല, ഏട്ടൻ തൊടാൻ പാടില്ല. അപ്പൊ അപ്പൂസ് തന്നെ മുറിക്കണം വെട്ടത്തിയാണ്. അപ്പൊ ഇത് പഴുത്തോന്നൊരു സംശയം ഉണ്ട്. ഒരു എടുത്തുകൂടെ പോകുമ്പോ ഒരു മണം വരുന്നുണ്ട്. അതിന് ഉള്ളിൽ വേറെ ചക്ക ഉണ്ടായിട്ടാണ് അറിയില്ല.
ഇനി വെള്ളം നനച്ചു, വെള്ളം നനച്ചു.
എന്താ
വെള്ളം നനച്ചു.
ഇപ്പൊ അടുപ്പിച്ച് ആ എന്നാ
കത്തി വെള്ളം നനയ്ക്കണോ?
നനച്ചു.
നനച്ചോ, എന്നാ വളഞ്ഞൊട്ടൂല കത്തീന്.
അതിമ പണി എടുത്തിണ്ടല്ലോ.
ആ കൊറേ വെട്ടി വെക്കിണ്ട്, അങ്ങനെ വളഞ്ഞ്
കൈ എടുത്ത് മാറ്റിട്ടോ,
ഇവിടെ പൊട്ടി.
അത് പൊട്ടിയില്ല.
സാറില്ല.
അല്ല, ചുറ്റി കൊണ്ട് അടിച്ചത്.
അപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ ഇതന്നെയാണ് പണി.
ആ അത് അതിന്റെ ആ ചക്കന്നെയാണ് കേട്ടോ.
ചക്ക
അത് ചക്ക കിട്ടാതൊക്കെ ഇപ്പൊ കിട്ടിയോണ്ട് ഇങ്ങനെ കിട്ടാൻ തുടങ്ങി.
ഇവിടണോ?
പഴുത്തുണ്ടോ? പഴുത്തിനില്ലെങ്കിൽ നമുക്ക് വെറൈറ്റി ഉണ്ട്, പഴുത്താലും വെറൈറ്റി.
കാലൊക്കെ എങ്ങട്ടാ പോണത്? അയ്യ, അങ്ങനെ കാട്ടുമ്പോഴാണ് പേടിക്കാനുള്ളത്. കത്തി മുന്നിക്കിട്ട് വരും. അപ്പോ കത്തി ഇങ്ങനെ കാട്ടുമ്പളേ
ഏ ഇവിടെ ഒരു ഒത്തിട്ട്
ആ കൈ ഒക്കെ വളഞ്ഞായി. പാന്റിലാക്കല്ലേ, പാന്റിലാക്കല്ലേ,
ഇവിടെ.
കൈ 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 എടുക്ക്.
കൈ മാറ്റി.
കയ്യടി.
ആ
എന്താ മുറിയത്?
അങ്ങനെ കാട്ടില്ല, എനിക്ക് പേടിയാണ്.
ഒന്ന് കാട്ടാൻ കഴിയും തോന്നില്ല.
ഇനി കൈ മാറ്റിട്ടോ.
പഴുത്തില്ലേ? പഴുത്തില്ല.
പഴുത്തില്ല, പച്ചയാണ്.
ഇവിടെ അല്ലേ?
അപ്പൊ ഇത് പച്ചയാണോ പഴുത്തതാണോ അറിഞ്ഞിട്ട് വേണം നമ്മൾ അന്നത്തെ കറി എന്താ, കറി എന്താ തീരുമാനിക്കാം.
ഏതാണ് പരിപാടിക്ക് നീങ്ങാൻ?
നോക്കട്ടെ.
പച്ച പച്ച.
എന്താ നോട്ടെ പച്ച.
പച്ച പച്ച.
അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കണേ?
ചക്ക കൂട്ടാനും ഉണക്കമീൻ കറി.
വെട്ടുക.
ആ വെട്ടാം.
ഞാൻ എന്നാ പഴുത്താണ് എഴുതിയെന്നോ.
വിളഞ്ഞൊക്കെ കളയും.
അമ്മേ, ആ കത്തിക്ക് തീരെ ബലല്ല.
അപ്പോ കയ്യമ്മക്ക് ചേർട്ട്
അപ്പൊ ആ നല്ലോണം മൂത്തുണ്ട്, പഴുത്തിട്ടില്ല. കറി വെക്കാ ചക്കക്കൂട്ടാൻ. അപ്പൊ നാളെ നമ്മൾ ഉണ്ടാക്കിയില്ലേ ചക്കക്കൂട്ടാന് മഞ്ഞളും മുളകും ഉപ്പിട്ടിട്ട് നമ്മളെ കാക്കാന്റെ ആ വെപ്പുണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചക്കക്കൂട്ടാൻ എന്നും ഉണ്ടാക്കണേ. അതാണ് സന്തോഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വെക്കണത്. അപ്പൊ നാളികേരല്ല, അപ്പൊ നാളികേരം അരച്ചിട്ടുള്ള ഉണക്കമീൻ്റെ കറിയാണ് കേട്ടോ ഇതിക്ക് ഉണ്ടാക്കണത്.
നല്ല വേഗം കളയണം നല്ല.
അപ്പൊ അന്ന് ഉച്ചക്ക് ഉള്ളതാണ്. അപ്പൊ സാറേ ചക്ക പൊരിക്കുകയാണ്. നമുക്ക് 4 മണിക്ക് അങ്ങനെ പൊരിക്കാം. ചുള കമ്മിയാണ്, പക്ഷെ എന്നാലും അത് മതി. എങ്ങനെയായാലും കുറച്ച് ബാക്കി ഉണ്ടാവും.
കിട്ടിയ ഫുള്ള് വിളഞ്ഞ്
ഇങ്ങോട്ട് പോരി. ആ അതിന് അപ്പൂസ് അയക്കണ്ടേ ഓന്?
അതിന് ഞാൻ തൊടാനായിട്ടില്ല. നടക്കണ്ടായ ഓനെന്നെ എടുക്കണൊക്കെ പണി.
നിനക്ക് നിക്ക വളഞ്ഞിരിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ മേലെ ആകെ ആക്കും.
പാദമൊക്കെ ആകെ മണ്ണായില്ലേ.
അതിന്റെ അപ്പോ പാൻറ്റിലാക്കല്ലേ.
കഴിയുമോ?
പണ്ടൊക്കെ ഈ വളഞ്ഞി ഇങ്ങനെ ആക്കിയിട്ട് വീടിന്റെ അറയില് ഇങ്ങനെ തിരികെ വെക്കും.
താത്താനോട്ടുണ്ടാവും ഇപ്പോഴും.
എന്തിന് താത്താരുടെ അടുത്തൊക്കെ ഉണ്ടാവും ചെലപ്പല്ലേ.
അതെന്തിനാ
ആ ആ താത്താവിടെ തിരികെ വെച്ചിട്ടുണ്ട്.
അടിക്കടിക്കാൻ കാണിച്ചു
അപ്പൊ അതെന്തിനാ വെച്ചാലേ ഈ ഓട്ട വന്ന ചെമ്പോ ബക്കറ്റോ എന്തേലൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഓട്ടടക്കാനാട്ടോ ഈ വളഞ്ഞ് ഉപയോഗിക്കുക.
ചൂടാക്കിയിട്ട്.
ചൂടാക്കും, വിളക്കത്ത് കാട്ടിയിട്ട് ഇത് ഉരുക്കും, അല്ലെങ്കിൽ അടുപ്പിൽ കത്തിച്ചിട്ട് ഇത് ഉരുക്കും. എന്നിട്ട് ആ ചെമ്പ് ഓട്ടമുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ചാൽ ഇതിങ്ങനെ ഉരുകിയിട്ട് ആ ഓട്ടയിൽ വന്ന് അടയും. അപ്പൊ ആ താത്ത പറഞ്ഞു തരണ്ടോ, മൈലാഞ്ചി ഇടും.
എന്താ മൈലാഞ്ചി?
ഇത് ഉരുകിയിട്ട് കൈമയ്ക്കാക്കല്ലേ, എന്നിട്ട് അല്ലാത്തോടത്തൂടെ മൈലാഞ്ചി എടുത്ത് തേക്കും. ഈ വളഞ്ഞായോടത്ത് മൈലാഞ്ചി ഉണ്ടാവില്ലല്ലോ. അപ്പൊ നല്ല ഭംഗിയില് പുള്ളിക്കുത്തുള്ള മൈലാഞ്ചി നമ്മളെ കയ്യിൽ കിട്ടും.
ഇപ്പൊ ചക്ക വിളഞ്ഞിക്ക് അങ്ങനെ.
താത്താനെ കാണിക്കില്ല, താത്താനോട് വെച്ചാ കൊറേ ട്രിക്ക് പറഞ്ഞു തരും വളഞ്ഞോണ്ട്. അപ്പൊ മെയിനായിട്ട് നമ്മളിത് ചെമ്പൊട്ടിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛമ്മയൊക്കെ ഡെയിലി തന്നെയാണ് പണി. കവുത്തി ഇങ്ങനെ വെക്കും ചെമ്പിനെ, ഉണങ്ങിയിട്ട് എന്നിട്ട് ഇങ്ങനെ ഒറ്റിക്കും, അങ്ങനെ ഓട്ടടയ്ക്കും. അതാണ് ഇവിടെ ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ചെമ്പൊക്കെ ഓട്ടയ വേഗം ഒഴിവാക്കുക, പുതിയത് വാങ്ങുക. ഇപ്പൊ അങ്ങനത്തെ പണിയല്ലേ. ഇതെന്താ അമ്മോണ്ടൊരു വിളിച്ചേ? അപ്പൊ നമ്മൾ ഉണക്കമീൻ കറി ചക്കക്കൂട്ടാനാണ്. അപ്പൊ അമ്മ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനും ഞാൻ ഉണക്കമീൻ ഉണ്ടാക്കാനും പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അമ്മ അമ്പലത്തിക്ക് പോവാനുള്ള കാരണം മീൻ കറി കൂട്ടൂല. അപ്പൊ മീൻ കൈമാക്കും വേണ്ട. അപ്പൊ ഉണക്കമീൻ മുറിക്കാണ്ട് അതിക്ക് ഉള്ളിയും തക്കാളിയൊക്കെ നേരെക്കട്ടെ. അമ്മ അപ്പൂസിന് എന്താ പണി? ഇങ്ങനെ എല്ലാ അപ്പൂസെ ശരിക്ക് കാട്ടുക, എത്തിയെടുക്കാ വേണ്ടത്.
എന്നാലും ഇത്ര കിലോ
എന്നാലും ഓൻ ഇങ്ങനെ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ആരും ഇനി അപ്പൂസ് സ്കൂളിലേക്ക് പോയാൽ ഞങ്ങൾക്ക് സഹായത്തിന് അപ്പൂസ് സ്കൂളിലേക്ക് പോയാൽ ഒന്നും കിട്ടൂല അപ്പൂനെ.
അവിടെ കൈ അടിക്ക, കൈ അടിക്ക.
എണ്ണയ്ക്ക് നന്നാ നന്നാ
ആകെ വിളഞ്ഞ കൈ പൂസിന്റെ കൈ.
ഇതോടെ മുറുക്കണ്ടേ?
നന്നോ എന്റെ കൈ അത് മുറിക്കാ. കൈ ആദ്യം കൈ വിധ വളഞ്ഞു കളയും. അപ്പൂസിന് ഇതൊന്നും ഇഷ്ടല്ല കേട്ടോ, ഈ എണ്ണയൊന്നും കൈമാക്കണത്. കൈ രണ്ട് കൈ തൊട്ട് തിരുമ്പ് അങ്ങനെ, അപ്പൊ വളഞ്ഞിട്ട് പോവും.
മുറുക്കണ്ടേ?
ആ മുറിക്കണം.
കൈ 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 എടാ കൈ പോടാ,
എന്റെ ദൈവമേ കുട്ടിയെ
കയ്യ്
കൈ പോവും.
മൊറോ മൊറതവിടെ
പപ്പൂസ് മുറിച്ചെടുക്കട്ടെ. അപ്പൊ നമ്മളെന്താ വെറൈറ്റി എന്താ ഫുഡ് ഉണ്ടാക്കണ പറഞ്ഞാ?
തെറ്റി ഉണക്ക മീനുണ്ട്, അതായത് തളമീന്. ഇന്നലെ നാവുമ്പോ കുത്തി ചോര വന്ന മീന് അതല്ലേ കൊണ്ടുവന്നേ? ആ തളമീൻ ഞാൻ തിന്നൂല പറഞ്ഞതാ, എന്താ ചെയ്യാ. അപ്പൊ തളമീന്റെ കറി ചക്കക്കൂട്ടാൻ. വന്നിരിക്കേ, നിങ്ങൾ കാണില്ല, ഇങ്ങോട്ട് വന്നാ മതി. ആ
ഇങ്ങനല്ലേ?
എൻ്റെ ഫ്രണ്ട് ഒന്ന് ഷിജു ഫ്രണ്ട് ഒന്ന്
അല്ല അതാ ആ അങ്ങനല്ല അപ്പു ഇവിടെ വേറെ, അത് ശ്രദ്ധിക്കണം, ഇവിടെ വേറെ പോകണമെങ്കിൽ ഇടിച്ചക്കല്ല.
എന്ത്
അപ്പോ അപ്പു ഒന്നും കാട്ടണ, അമ്മമ്മ ചെയ്യും. ഇതേപോലെ ഇതിന്റെ ഇതൊക്കെ ചെത്തി വെക്കുന്നാല് എനിക്ക് പണി ഏതായാലും എനിക്ക് കത്തിയോണ്ടുള്ള പണിയല്ലേ.
മറ്റേ സാധനം ഇരിക്കും.
ഇരിക്കണോ പലകര
ദിവസം മുടിയൊക്കെ വെട്ടി സെറ്റായി സ്കൂളിലേക്ക് വന്ന ആളെ.
സൂപ്പറായിണ്ട്. സ്കൂളിലേക്ക് പോവാൻ ഇരിക്കണേ.
ഇതിന്റെ മൂക്കത്ത് അത് ഒന്നുകൂടി മുറിക്കണം. എന്നിട്ട് ചെത്ത ഇത്.
അപ്പൊ നമ്മളിത് ഫുള്ള് മുറിച്ചെടുക്കട്ടെ. ഹായ് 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 പറ.
നന്നപ്പോ
ഹായ് പറയില്ല, ഹായ് പറയണല്ല പൂച്ച.
ഇവിടെ ഇപ്പൊ എന്താ പരിപാടിയൊക്കെയാണ്?
കാട്ട്.
ആരാ
നേരത്തെ അന്നു
ഈ ചക്ക അരിഞ്ഞ അടുപ്പത്തിട്ടൊക്കെ മതി കൂട്ടാൻ. ഇതിനൊക്കെ നഷ്ടമാണ് ഈ ചെറിയ ചോള.
എന്താ പരിപാടി?
ഇതേ ചെറിയ ചോളയാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യം കറി ചക്ക ഉണ്ടാക്കിയിട്ട് മീൻ കറി ഉണ്ടാക്കാം. അത് പിന്നെ എളുപ്പമാണ്. രണ്ടാളായി പെട്ടെന്ന് തിന്നോളും. രണ്ടാളല്ല മൂന്നാള്. അപ്പൊ
ക്യാമറ പിടിച്ചാൽ ഞാൻ ശരിയായി തരാം.
അമ്മ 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 കിട്ടി,
നിങ്ങളെന്ത് ശരിയൊക്കെ ചക്ക അരിഞ്ഞേരേ?
കിട്ടി.
അതെ പഴുത്ത നട നട നട.
എന്താ വളവ് അവനെ ഇതൊന്നും ഒരു പഴുത്ത ചക്ക കിട്ടിന്ന് ചോള ഫ്രിഡ്ജിൽ പോയി കണ്ട് ചോള എടുത്ത്
എന്താ
അയ്യോ നല്ലതാ.
കൊടുത്തതാണേ.
ഇപ്പൊ കൊറേ പണിയുണ്ടല്ലേ കുറച്ചു നേരം.
ആ കുറച്ച് പണിയുണ്ട് കേട്ടോ.
ഇതൊക്കെ നമ്മൾ വീഡിയോ പിടിക്കാൻ ഒരുപാട് സമയം.
ആ അത് കുഞ്ഞി ചോളേനുണ്ടോ, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും.
അപ്പൊ ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കല്ലേ. അപ്പൊ നമുക്ക് ഈ ചൂടത്ത് നല്ല ഫ്രിഡ്ജിൽ വെച്ച ചക്ക ഉണ്ട്. പഴുത്താക്ക കുരി അടക്കം.
അമ്മയ്ക്കുണ്ടമ്മ? ഏയ് ഒരു വെട്ട് ചേർക്ക്.
പോണ്ട.
ആ
ഫ്രിഡ്ജിൽ വെച്ചാ പറ്റൂലേ?
പൂച്ച
പൂച്ച പോ.
ഫ്രിഡ്ജിത്തേക്ക് പറ്റൂല.
എന്താണ്?
പൂച്ചേന്റെ വിചാരം മീൻ എഴുതിട്ടാ.
ചക്കയ്ക്ക് പറ്റും, ഫ്രിഡ്ജിത്തെ പറ്റൂല.
എന്താ?
അതെയോ?
അയ്യോ,
ഇങ്ങനെയൊക്കെ കൈ കഴുകിയാല്
പണിയാവും.
ഏതമ്മാ? ആ സോപ്പാക്കില്ലേ?
വളഞ്ഞാണേ.
സോപ്പാക്കി അന്നും വിളഞ്ഞില്ല.
എന്തൊക്കെയാ കാട്ടണതൊക്കെ അറിയില്ല.
ഇജെന്താ വിചാരിച്ചേ?
ഇപ്പൊ ഇത് അരിഞ്ഞെടുക്കട്ടെ.
എന്തേ ഇത് കൊണ്ട് തന്നേ? ഇനിയിപ്പോ തിന്നാൻ നിക്കണ്ടി വരും.
കൈമാക്കുന്നു.
ആ കത്തി കൊണ്ടോക്കി
എന്റെ അടുത്തില്ല.
പിന്നെ എവിടേക്കാ വെച്ചത്?
കഴിഞ്ഞില്ലേ? കഴിയാനായില്ലേ?
അതിനതുകൊണ്ടുണ്ടാവും, ഒരു നുള്ളല്ലേ ഉള്ളൂ.
ആ മതി അമ്മ, കുറച്ച് മതി അല്ലേ?
കാരണം
പൂള ഇന്നലെ വെച്ചാ മതി, ഇന്നലെ വെച്ചിട്ടേ.
തികഞ്ഞില്ല.
ഇന്നലെ വിളിച്ചിട്ട് കഴിഞ്ഞില്ലാവർക്കും. പക്ഷേ
അപ്പൂസ് പറയ്, കുറച്ചിട്ട് എടുക്കണോ?
അപ്പൊ ഇന്ന് ഈ വെട്ടൊക്കെ എന്തിനാ കാട്ടി?
വെട്ടത്തി ഇവിടെ ഇവിടെ ഉണ്ട്.
ആക്കണേ ബോട്ടന്റെ ബാക്കില്.
മസാല കൂടിയില്ലേ?
മസാല കൂടുതലുണ്ട്.
ഇപ്പൊ കുറച്ചും കൂടി നന്നാക്കട്ടെ.
അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങോട്ട് ഓടുന്നു. ഓന്റെ ടീച്ചർ മെസ്സേജ് ഇട്ടുണ്ട് പറഞ്ഞിട്ടേ അത് കാണിക്കാൻ മതിയെന്ന്. ഓടടാ ഓട്ടം. നമ്മളെ ചക്ക വെക്കാൻ പോവാണ് കേട്ടോ. ചക്ക
ചക്കയും ഉണക്കമീൻ്റെ കറി.
ആ പറഞ്ഞ് പറഞ്ഞ് കൊറേ വട്ടം പറഞ്ഞാല് ഇതാവും, ബോറടിക്കും.
ചക്ക നമ്മൾ സാധാ ചെയ്യണ പോലെ തന്നെ
ഞങ്ങൾ കുറച്ച് വെച്ചിട്ടുള്ളൂ. കുറച്ചുണ്ടോ?
നമ്മുടെ എടുത്തുവച്ചിട്ടുണ്ട് ബാക്കി.
അതിന് പഴുക്കാൻ അല്ലെങ്കിൽ നാളെയൊക്കെ വെക്കാം. ഇന്നിപ്പോ ഇത്ര മതി. ഇത് തന്നെ ഉണ്ട്. ഇതിപ്പോ ഒരു മുക്കാ പാത്രം ചക്ക. പിന്നെ കുറച്ച് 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 മുളകും പൊടി, എരിവ് കുറവാണ് വേണ്ടത് അല്ലേ?
പിന്നെ മഞ്ഞപ്പൊടി,
പിന്നെ മഞ്ഞപ്പൊടി കുറച്ചധികം, ഉപ്പ്, ഇനി വെള്ളം കുറച്ചധികം, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടയും കൊണ്ട് വെക്കും.
വെള്ളം വേണല്ലേ? കട്ട്
ഇനി ഒരു 2-3 വിസിൽ
2-3 വിസിലെടുക്കണ ചിക്കൻ അല്ലേ?
ചക്ക അപ്പഴേക്കിനും വേവും കേട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മളെ തള. ഇന്നലത്തെ വില്ലൻ എന്റെ നാമ
ഇന്നലെ ഇതിന്റെ ഈ ചുണ്ട് എടുത്തില്ല.
ചുണ്ട് കുറച്ച് വെട്ടിക്കളഞ്ഞെന്നുള്ളൂ, ബാക്കി ഞാൻ പൊരിച്ചതാണ്.
അപ്പൊ അതാ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിന്റെ തല ഇങ്ങനെ പൊരിച്ചിട്ട് ഇങ്ങനെ കുറും കുറും പറഞ്ഞ് കടിക്കാൻ. അങ്ങനെ കടിച്ചപ്പോ നാവുമ്പോ കൊണ്ടതാണ് ആ മുള്ള്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ താമീൻ കൂട്ടണ്ടല്ലാന്ന്. എവിടെ ഇന്നത് കണ്ടപ്പോഴേക്കും സ്വഭാവം മാറി. അപ്പൊ ഇദ്ദേഹത്തെ കറി കേട്ടോ, തളമീൻ, ഉണക്കത്തള. പിന്നെ ഇതിലെ പച്ചമീനൊന്നും വന്നിട്ടില്ല. അപ്പൊ അത് കാരണം ഇങ്ങനെ ഉണക്കല് കൊണ്ടു തന്നു. അമ്മയും അപ്പൂസും അവിടെ കിടക്കുക കേട്ടോ. അമ്മയ്ക്കിന്ന് എന്താണ് വല്ലാത്ത ക്ഷീണം എന്നൊക്കെ പറയുന്നുണ്ട്. ചക്ക കൂട്ടാനൊക്കെ ആയിട്ട് ചോറിനാകുമ്പോ വിളിക്കാം. അപ്പൊ മീനെ കഴുകി ചെറിയ കഷ്ണാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചിലർക്കൊന്നും ചിലപ്പോ തളമീനൊന്നും
തളമീൻ അറിയാത്തവരുണ്ടാവില്ല.
അല്ല പറയാൻ പറ്റില്ല, ചിലർക്കൊക്കെ
ഇല്ല, എന്താ എല്ലാവർക്കും അറിയാം.
അറിയാത്തുണ്ടെങ്കിലോ.
ആ മീൻ തള ആർക്കും അറിയാത്ത
ആ എന്നാ എന്നാലും ഞാൻ വെറുതെ കാണിക്കാട്ടോ.
എല്ലായിടത്തും ഉണ്ടാവും തളമീൻ.
ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടേ കഴുകി വൃത്തിയാക്കി കൊണ്ടിട്ട് കറി വെക്കാൻ പാകത്തിന്. ഇതിന്റെയൊക്കെ മുന്നേ ഞാൻ അതാ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇതിനുള്ള കറി വെക്കാനുള്ള. പിന്നെ ഇതാ വെളുത്തുള്ളിയും തക്കാളി പച്ചമുളകൊക്കെ വെള്ളത്തിലേക്കാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ പാടിട്ടിട്ട് വേവിക്കണം, നാളികേരം ചിരകണം, അരയ്ക്കണം. അപ്പൊ ആദ്യം മീൻ കഴുകി കൊണ്ടിട്ടേ. അപ്പൊ ചക്ക ആയി തോന്നുന്നുണ്ട്, അതിന്റെ എയർ ഫുള്ള് പോയിട്ടില്ല കേട്ടോ. അത് ഞാൻ സാവധാനം അവിടെ കിടക്കട്ടെ. അതിനിപ്പോ ഒന്ന് ഒരു കടുകും കറിവേപ്പിലയും കൂടി അങ്ങോട്ട് താളിച്ചിട്ടേക്ക് ഒഴിക്കാനുള്ള പണിയുള്ളൂ, വേറെ പണിയൊന്നുമില്ല. മീൻ കറിക്ക് അതേപോലെ ഒക്കെ ഞാൻ അങ്ങോട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചതാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി കേട്ടോ. ഇത്രയും സാധനങ്ങൾ പുളിവെള്ളം ഒഴിച്ചിട്ട് മീനിട്ടിട്ട് വേവിക്കാം. ഇത് പുളിവെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചതാണ്. ഈ വേണമെങ്കിൽ നമ്മളെ പുളി ഏറെ കുറവൊക്കെ അനുസരിച്ച് തേങ്ങ അരച്ച് ഒഴിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ പുളി ഉണ്ടാവില്ല, അപ്പോൾ കുറച്ചുകൂടി പുളിയുണ്ട്, അപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഒപ്പം ഈ മീനും കൂടി, ഈ തക്കാളി ഒന്നും വെന്തിട്ട് നമുക്ക് ഈ മീനവിടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് വേവണ സമയം കൊണ്ട് നാളികേരം അരച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, വെറും നാളികേരം കേട്ടോ അരച്ച് കൊടുക്കണത്. നാളികേരം എന്ന് പറയുമ്പോൾ ചില ഭാഗത്തേക്ക് തേങ്ങ എന്ന് മാത്രം പറയാം, നാളികേരം പറയില്ല. അപ്പൊ തേങ്ങയാണ് കേട്ടോ സംഭവം. അപ്പൊ ഇതാണ് അരക്കണത്. ഇതിക്ക് ഇഞ്ചിൻ്റെ കഷ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ അപ്പൂസിന് ഇഞ്ചി അത്രയ്ക്ക് അങ്ങോട്ട് പോരാ, അതുകൊണ്ട് ഞാൻ ചേർക്കണില്ല, വെറും നാളികേരം തന്നെ അരക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും പണിയില്ല, ഇത് അരച്ചു വെച്ചാൽ നമ്മൾ മീൻകറി റെഡി. പിന്നെ അതിൻ്റെ ശേഷം ഒന്ന് താളിച്ച് ഒഴിക്കുക. അതേപോലെ നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം കറി അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇത് വേകുമ്പോഴേക്ക് തിളയ്ക്കുമ്പോഴേക്കിന് നാളികേരം അരച്ചോണ്ടിട്ടെ. മീനല്ലേ പെട്ടെന്ന് വേവും കേട്ടോ. ഒക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നും ഞാനതിൻ്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല, തലേനെ കളയാൻ തോന്നണില്ല, നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം എന്നാ നാളികേരം അരച്ചോണ്ടിട്ടെ.
നാളികേരം അരച്ച് കൊണ്ടുവന്നു. ആ സമയം കൊണ്ട് ഇത് തിളച്ചപ്പോ ഞാൻ മീനിട്ടൊന്ന് വേവിച്ചു കേട്ടോ. അപ്പൊ കണ്ടത് ഇങ്ങനെ ചോറിന് കൂട്ടാൻ തന്നെ ഭയങ്കര രസാട്ടോ. ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഇങ്ങനെയും കൂട്ടാം. അപ്പൊ ഞാൻ ഇതൊന്ന് തീ ഓഫാക്കിയിട്ടേന്നു. ഇത് നാളികേരമൊക്കെ ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് കറിയാക്കി എടുക്കാം കേട്ടോ. ആ സമയം നമ്മളെ ചക്കക്കൂട്ടാൻ കണ്ടോ റെഡി ആയിട്ടുണ്ട്. ഇതിക്ക് താളിച്ചിട്ടിട്ടില്ല, വെന്തട് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഈ അടുപ്പത്തെ നമുക്ക് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. സമയം കുറേ ആയിട്ടോ, 2 മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ നല്ല വിശപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ രാവിലെ ഉള്ള ദോശയൊക്കെ കൂട്ടി തിന്നു, അതുകൊണ്ട് ഓന് വിശപ്പൊന്നും ഉണ്ടാവില്ല. ഞങ്ങളാണ് നല്ലോണം കുഴങ്ങി. ഇതിൽ പുളിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, പുളിയൊക്കെ എങ്ങനെയാണാവോ നോക്കട്ടെ. ആവശ്യത്തിനുള്ള കറി കേട്ടോ, ഉച്ചയ്ക്ക് രാത്രിക്കും കണ്ടിട്ടുള്ള കറിയാണ് വെക്കണത്. മതി, വറവിട്ടില്ലമ്മ. കറിവേപ്പില ആദ്യം ചക്കട് വറവിടുക, എന്നിട്ട് നമുക്ക് മീൻ കറിക്ക് പോകാം. മീൻ കറി അപ്പം തള വരുന്നുള്ളൂ കേട്ടോ.
ഉടയ്ക്കണല്ലേ അമ്മ?
എന്തില്ലേ ഇച്ചിരി കളർ അടിച്ചിട്ടുണ്ട്.
അത് കത്തും.
ഇല്ല, തീ കുറച്ചിട്ടതാ.
ചീ സൗണ്ട് ഉണ്ടായി അമ്മ.
ചീ പറഞ്ഞില്ലേ? ഇനി അടുത്തത് മീൻകറിക്ക് കേട്ടോ.
വേണ്ടത്
മീൻകറിക്കുള്ള ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി, ഇതിക്കും 2 തണ്ട് കറിവേപ്പില.
കുറച്ച് മതി.
അപ്പം ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നമ്മൾ കറി തിളച്ചു. കറിയിൽ ഞാൻ നോക്കുമ്പോൾ പുളിയൊക്കെ പാകത്തിനുണ്ട്. അപ്പം അത്ര പുളി മതി. ഇനി ഇത് വറുത്ത് ഇതിക്കിടില്ല.
അപ്പൊ നമ്മളെ മീൻകറി റെഡി.
അതെ, അമ്മ ചോറ് വിളമ്പുണ്ട്. നമുക്ക് കഴിക്കല്ലേ?
ഇനി ചോറിനാൻ പോവാട്ടോ.
കഴിക്കാം. മുടി ഇട്ടിട്ട് കുളിച്ചോ? ഇല്ല.
കുളിച്ചിട്ടാണ് മുടി വെട്ടിയത്. എന്നൊരു വെറൈറ്റി ആണല്ലോ. അപ്പൊ
കറിയുണ്ട്, രസമുണ്ട് കറി കാണാൻ.
കുറച്ചിച്ച കറി വിളമ്പിട്ടുള്ളൂ കേട്ടോ. അപ്പൊ
ഈ ഗ്ലാസ് കഴിക്കണ്ടല്ലോ.
ആ ഒഴിച്ചോ.
ചക്ക കൂട്ടാൻ.
ചക്ക കൂട്ടാൻ.
അപ്പൊ അതാണ് നമ്മളെ
അച്ചാറും കൂടി ഉണ്ട്, മാങ്ങച്ചാറ്.
ഉച്ചക്കത്തെ ഭക്ഷണം.
മീന്റെ കഷ്ണം കഴിക്കുന്നുണ്ട്, കഷ്ണം തൊട്ടിട്ടോ.
സുഖല്ല അമ്മയ്ക്ക്, എന്തോ പ്രശ്നമുണ്ട്.
എനിക്കറിയില്ല, എനിക്ക് ആകെ തരിച്ചു കയ്യൊക്കെ.
എന്താ സാരല്ല, അത് ഇന്ന് ഉറക്കം കഴിച്ചിട്ട് കുറച്ച് നേരം.
എനിക്ക് കുഴങ്ങി.
അത് എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല.
ഇപ്പൊ ഭക്ഷണം കഴിക്കാ ഞങ്ങള്
അപ്പൊ ഭക്ഷണം കഴിക്കാൻ പോട്ടോ. അപ്പൊ ഉണക്കമീനൊക്കെ ഇങ്ങനെ കൂട്ടിയൊക്കെ ഉണ്ടാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുണ്ടാക്കണം. ഇത് നിങ്ങൾക്കല്ലെങ്കിൽ കുറച്ച് ചോറ്, ഇത് കുറച്ചധികം.
കുറച്ച് മതി.
ഉറുമ്പിനെ കൊല്ലാൻ എന്തെങ്കിലും നടപടി എടുക്കണം. വെക്കാണ് കൂടുതൽ ചോറ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറിനാൻ പോവാണ്. സമയം കുറേ ആയിട്ടുണ്ട്. ചോറിനാനുള്ളവരൊക്കെ പോരിട്ട് ഞങ്ങളപ്പം ചോറിനാന്. അപ്പൊ ഇന്നത്തെ നമ്മളെ ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.